ഇടതൂർന്ന് വളരുന്ന ഇലകളും വൃക്ഷത്തടിയോട് ചേർന്ന് വിരിയുന്ന കുഞ്ഞു കുഞ്ഞു പൂക്കളും വലിയ കായ്കളുമെല്ലാം തന്നെ ഒരു കൊക്കോ മരമെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ടുവളർത്തുവാനുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കുന്നു. ചോക്ലേറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന അസംസ്കൃത വസ്തുവാണ് കൊക്കോ കുരുക്കൾ. നമ്മുടെ വീട്ടുമുറ്റത്തെ ഏകദേശം 5 വർഷം പ്രായമായിട്ടുള്ള ഒരു കൊക്കോ മരമാണിത്. ഒരുപാട് കെയറൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഗാർഡനിൽ നട്ടുവളർത്താൻ പറ്റുന്ന ഒരു നല്ല വൃക്ഷമാണ് കൊക്കോ. ആദ്യകാലങ്ങളിൽ കൊക്കോ ഒരു പാനീയ വിളയായി ഉപയോഗിച്ചിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. കൊക്കോയുടെ കയ്പ് രുചി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. അതിനാൽ തന്നെ അതിൻ്റെ ഒപ്പം പാൽ, പഞ്ചസാര, മറ്റു സുഗന്ധദ്രവ്യങ്ങൾ, രുചിക്കൂട്ടുകൾ ഒക്കെ ചേർത്ത് കയ്പ് രുചി കുറച്ചാണ് ഉപയോഗിച്ചു വരുന്നത്. നീണ്ട കാലത്തെ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഖരരൂപത്തിലുള്ള ചോക്ലേറ്റ് നിർമ്മിക്കാൻ തുടങ്ങിയത്. നമ്മുടെ ഗാർഡനിലുള്ള കൊക്കോ മരം നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചെടുത്തതാണ്. പാകമായ കൊക്കോ കായ്കളിൽ നിന്ന് ദാ ഈ കാണുന്ന വിത്തുകൾ എടുക്കുക. ഇതിൽ നിന്ന് ആരോഗ്യമുള്ള വിത്തുകൾ തിരഞ്ഞെടുത്ത് മണ്ണിലേക്ക് പാകി മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നമ്മൾ മണ്ണിലേക്ക് പാകി മുളപ്പിച്ചെടുത്ത ഒരു കൊക്കോയുടെ തൈയാണിത്. ഇനി എങ്ങനെയാണ് നമ്മൾ കൊക്കോ മരം മണ്ണിലേക്ക് നട്ടുകൊടുത്തതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ കൊക്കോ തൈ നടാൻ ആവശ്യമായിട്ടുള്ള ഒരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് മണ്ണും കൂടെ ഇട്ട് നമ്മൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊക്കോ തൈ മണ്ണിലേക്ക് നട്ടുകൊടുക്കാം. കൊക്കോ തൈയുടെ ചുവട്ടിൽ നമ്മളൊരു ചെറിയ തടം പോലെ നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം ചെടിയുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്തുന്നതിനായിട്ട് നമ്മൾ പുതയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഉണങ്ങിയ കരിയിലകളും കൂടെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ കുറച്ച് മണ്ണും കൂടെ കരിയിലയുടെ മുകളിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെടിയുടെ ചുവട് നനച്ചു കൊടുക്കാം. മണ്ണിലേക്ക് വേര് പിടിച്ച് കിട്ടുന്നിടം വരെ നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കുക. അതിനുശേഷം മാസത്തിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിൽ നിന്ന് അല്പം അകത്തി നമുക്ക് ഏതെങ്കിലും ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ വേര് നന്നായിട്ട് മണ്ണിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ മണ്ണിൽ നിന്നുമുള്ള ചെടിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ അത് വലിച്ചെടുത്തോളും. മീലി ബഗ്സിൻ്റെ ആക്രമണമാണ് കൂടുതലായും നമ്മൾ കൊക്കോ ചെടികളിൽ കണ്ടുവരുന്നത്. കീടനിയന്ത്രണത്തിനായി വേപ്പെണ്ണ മിശ്രിതം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ കൂടുതലായിട്ട് മീലി ബഗ്സ് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കൊക്കോ ചെടി പൂക്കുകയും അതിൽ കായ്കൾ ഉണ്ടാവുകയും ചെയ്തു തുടങ്ങിയിരുന്നു. ഓരോ വർഷം കഴിയും തോറും കായ്കളുടെ എണ്ണം കൂടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കൊക്കോ മരത്തിൽ നിന്ന് കൊക്കോ വിളവെടുക്കാം. അപ്പോൾ നമ്മൾ കൊക്കോ മരത്തിൽ നിന്ന് വിളവെടുക്കുകയാണ്. കൊക്കോ മരത്തിൻ്റെ ഉയരം നമ്മൾ വെട്ടി കുറച്ച് നിർത്തുകയാണെങ്കിൽ കൊക്കോ വിളവെടുക്കുന്നതിൽ എളുപ്പമുണ്ടായിരിക്കും. പിന്നെ നമ്മുടെ കൊക്കോ മരത്തിൽ മീലിമൂട്ടയുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ദാ ഇതുപോലെയുള്ള ഉറുമ്പുകളൊക്കെ കാണും. അപ്പോൾ നമ്മൾ വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. കൊക്കോ പൗഡർ നിർമ്മിക്കാനും ചോക്ലേറ്റ് നിർമ്മിക്കാനുമൊക്കെയാണ് കൂടുതലായിട്ടും കൊക്കോ കുരുക്കൾ ഉപയോഗപ്പെടുത്തുന്നത്. കൂടാതെ നമുക്ക് ഒരു ഫ്രൂട്ടായിട്ടും ഇത് കഴിക്കാം. ദാ നല്ല വിളഞ്ഞ ഒരു കൊക്കോ നോക്കി എടുത്തതിന് ശേഷം അത് നമ്മൾ ദാ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ കാണുന്ന വെളുത്ത നിറത്തിലുള്ള മാംസളമായ ഭാഗത്താണ് കൊക്കോ കുരുക്കൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൊക്കോ കുരുക്കൾക്ക് ചുറ്റും കാണുന്ന ഈ വെളുത്ത ഭാഗം നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ ഭാഗത്തിന് അത്യാവശ്യം മധുരമുണ്ട്. ഈ വെളുത്ത മാംസളമായ ഭാഗത്തിനുള്ളിലുള്ള കുരുക്കൾ പ്രോസസ്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചോക്ലേറ്റ് നിർമ്മാണത്തിനൊക്കെയായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കൊക്കോ പൗഡറും ചോക്ലേറ്റും ഒക്കെ നിർമ്മിക്കുന്നതിനായി കൊക്കോ കുരുക്കളെ എങ്ങനെ നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് കൊക്കോ കുരുക്കൾ പുളിപ്പിച്ചെടുക്കേണ്ടത് അനിവാര്യമാണ്. കുരുവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാംസളമായ ഭാഗം നീക്കി കുരു മുളയ്ക്കാതെ സൂക്ഷിക്കുക എന്നതാണ് പുളിപ്പിക്കലിൻ്റെ ഉദ്ദേശം. പുളിപ്പിക്കുന്നതിനായി ദ്വാരങ്ങളുള്ള ഒരു പാത്രം നമ്മൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു വെളുത്ത കോട്ടൺ തുണി നമ്മൾ വിരിച്ചു കൊടുക്കുകയാണ്. ഇതിന് പകരം ചണച്ചാക്ക് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. അതിനുശേഷം കൊക്കോ കായിൽ നിന്നും നമ്മൾ ശേഖരിച്ചിട്ടുള്ള കൊക്കോ കുരുക്കളെല്ലാം ഈ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൊക്കോ കുരുക്കൾ ഈ തുണി കൊണ്ട് മൂടിയ ശേഷം ഈ പാത്രത്തിനെ നമുക്ക് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മൾ അധികം ഈർപ്പം തട്ടാത്ത സ്ഥലത്തേക്ക് ഈ കൊക്കോ കുരുക്കളെ മാറ്റി വയ്ക്കുക. കൊക്കോ കുരുക്കൾ വേർതിരിച്ചെടുത്ത നമ്മുടെ കൊക്കോ കായ്കളുടെ തോടാണിത്. അപ്പോൾ നമുക്കിതൊരു വളമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താം. അടുത്ത ദിവസമാകുമ്പോൾ നമ്മൾ വീണ്ടും ഇത് തുറക്കുക. അതിനുശേഷം ഈർപ്പമില്ലാത്ത ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും നമ്മുടെ കൊക്കോ കുരുക്കളിൽ നിന്ന് ദാ വെളുത്ത മാംസളമായ ഭാഗങ്ങളൊക്കെ കുറേ പോയി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കൊക്കോ കുരുക്കൾ പുളിപ്പിക്കാനായി വെച്ചതിന് ശേഷം വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കൊക്കോ കുരുക്കൾ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് കൊക്കോ കുരുക്കൾ നന്നായി ഉണക്കിയെടുക്കണം. കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ശരിയായി ഉണക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ മൂന്നോ നാലോ ദിവസം കൊണ്ട് നമ്മുടെ കൊക്കോ കുരുക്കൾ ഉണക്കിയെടുക്കാം. അങ്ങനെ 4 ദിവസം കൊണ്ട് നമ്മുടെ കൊക്കോ കുരുക്കൾ ഇതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായി നമുക്ക് മൺചട്ടിയോ ചീനച്ചട്ടിയോ ഒക്കെ ഉപയോഗിക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കൊക്കോ കുരുക്കൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക.
വറുത്തെടുക്കുമ്പോൾ കുരുക്കൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏകദേശം ദാ ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് കൊക്കോ കുരുക്കളുടെ തൊലി ഇതിൽ നിന്ന് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. ദാ ഇതുപോലെയുള്ള വിത്തുകൾക്കുള്ളിൽ ഒന്നും ഉണ്ടാവില്ല. വറുത്ത ശേഷം കൊക്കോ കുരുക്കളുടെ തൊലി നമ്മൾ കളയുമ്പോൾ ശ്രദ്ധിച്ച് കളഞ്ഞില്ലെങ്കിൽ ദാ ഇതുപോലെ പൊടിഞ്ഞു പോകും. അങ്ങനെ ദാ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള കൊക്കോ മരത്തിൽ നിന്നും നമുക്ക് ആവശ്യത്തിനുള്ള കൊക്കോ ബീൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സോ കൊക്കോ പൗഡറോ ഒക്കെ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.